വിക്ടോറിയയും ആൽബർട്ടും.
കഠിനമായ ഒരു നീണ്ട മഞ്ഞുകാലത്തിന് ശേഷം ബ്രിട്ടൻ ജനത ശിശിരത്തിന്റെ ഹരത്തിൽ ആർത്തുല്ലസിച്ചു. രാജകുടുംബം വിക്ടോറിയ രാജകുമാരിയുടെ 17-ാം ജന്മദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. മാസങ്ങൾക്ക് മുൻപ് വിദേശങ്ങളിലേക്ക് ക്ഷണക്കത്തയച്ചിരുന്നു. അവരുടെ പ്രതികരണം വൻപിച്ച വിജയമായിരുന്നു, പ്രത്യേകിച്ച് ജർമ്മനിയിലെ രാജകുടുംബത്തിന്റേത്.
നമ്മൾ ഗേറ്റിലേക്ക് എത്താറായി. ഒരു കാര്യം മറക്കരുത് ആൽബർട്ട്, രാജകുമാരിയെ സ്വന്തമാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. രാജകുമാരനും സഹോദരനുമായ എന്നെ നീ സഹായിക്കണം. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനെന്തെങ്കിലും തമാശ പറഞ്ഞാൽ?
ഏണസ്റ്റ്, ഇതുപോലെ നമ്മൾ നൂറോളം ആഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ഉറപ്പായിട്ടും ചിരിക്കും.
അപ്പോ ഞാൻ കവിത ചൊല്ലുമ്പോഴോ?
ഞാൻ പുഞ്ചിരിക്കും.
ഞാൻ അവളോട് നൃത്തം ചെയ്യാൻ പറഞ്ഞാലോ?
ഞാൻ അത് അംഗീകരിക്കില്ല. ഏണസ്റ്റ്, അവൾക്ക് താങ്കളെ ഇഷ്ടപ്പെടാതെ പോയാൽ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
<laughs> കാര്യമായിട്ടാണോ പറയുന്നേ? ഞാൻ രാജാവാണ്, ധനികനാണ്. പിന്നെ എങ്ങനെയാണ് എന്നെ ഇഷ്ടപ്പെടാതിരിക്കുക? ആ, അത് അവളായിരിക്കും. വാ രാജകുമാരി, ഞാനാണ് ഏണസ്റ്റ് രാജകുമാരൻ. ഞാൻ ജർമ്മനിയുടെ പേരിൽ പിറന്നാളാശംസകൾ അറിയിക്കാൻ വന്നതാണ്.
താങ്കളെ കെൻസിംഗ്ടൺ കൊട്ടാരത്തിലേക്കും എന്റെ പിറന്നാൾ ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നു. താങ്കളുടെ യാത്ര സുഖകരമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു.
അതെ രാജകുമാരി.
വഴിയിൽ വെച്ചൊരു കരടിയെ കണ്ട് ഓടിയതൊഴികെ.
അതായത് എന്നെ നീ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കൊച്ചാക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല.
താങ്കൾ ആരാണെന്ന് പറഞ്ഞില്ല.
ഞാൻ ആൽബർട്ട് രാജകുമാരനാണ്. താങ്കളുടെ അതീവ സൗന്ദര്യത്തെക്കുറിച്ചുള്ള പുകഴ്ചകൾ ഞങ്ങളുടെ രാജ്യത്തും എത്തി. പക്ഷെ കേട്ടതിനേക്കാളും 1000 മടങ്ങ് സുന്ദരിയാണ് താങ്കൾ.
മാപ്പ് ചോദിക്കുന്നു രാജകുമാരി, എന്റെ അനുജൻ ഒരൽപ്പം അഹങ്കാരം കാണിക്കാറുണ്ട്.
മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേരെയും ആഘോഷത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിരിക്കുന്നു. ആൽബർട്ട്, സുന്ദരനും സുമുഖനുമായ ആൽബർട്ട്, എന്റെ ഹൃദയം ഇന്ന് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു. നിങ്ങളെ കാണാതെയും സുഖവിവരങ്ങൾ അറിയാതെയും എത്ര കാലം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും?
മാപ്പപേക്ഷിക്കുന്നു രാജകുമാരി. താങ്കൾ ഇതായിരിക്കും പ്രതീക്ഷിക്കുന്നതല്ലേ?
എന്റെ പ്രിയപ്പെട്ട വിക്ടോറിയ, താങ്കളെ നേരിൽ കണ്ട് വിട പറയാതെ തിരിച്ചു പോയതിൽ ക്ഷമിക്കണം. ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ കാരണം ഉടനെ ജർമ്മനിയിലേക്ക് മടങ്ങേണ്ടി വന്നു. താങ്കളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി എല്ലാ ആഴ്ചയും കത്തെഴുതുവാനുള്ള അനുവാദം എനിക്ക് നൽകുമോ?
ദൈവമാണ് താങ്കളെ കാണാൻ എന്നെ അനുവദിച്ചത്. സന്തോഷകരമായ അനവധി ജന്മദിനങ്ങൾ ആശംസിക്കുന്നു എന്ന് ആൽബർട്ട്. വേറൊരു കാര്യം, ഏണസ്റ്റ് അന്വേഷണം പറഞ്ഞു.
<laughs> വളരെ സന്തോഷമുണ്ടെന്ന് പറയൂ.
അറിയിക്കാം രാജകുമാരി.
വാക്കുപാലിക്കാൻ സമയമായി. ഓരോ ആഴ്ചയും ആൽബർട്ട് വിക്ടോറിയ രാജകുമാരിക്ക് കത്തുകൾ അയച്ചു. അദ്ദേഹത്തിന്റെ കത്തുകൾ രസകരവും ഫലിതം നിറഞ്ഞതുമായിരുന്നു. രാജകുമാരിക്ക് അവ ആശ്വാസവും പ്രചോദനവും നൽകിക്കൊണ്ടേയിരുന്നു. അത് കാരണം ജർമ്മനി ശുഭാപ്തി വിശ്വാസവും വസ്തുനിഷ്ഠയുമുള്ള ഒരു രാജ്യമാണെന്ന് അവർ തന്റെ ഉപദേഷ്ടാക്കളെ അറിയിച്ചു. ആഴ്ചകൾ മാസങ്ങളായി കടന്നുപോയി. വിക്ടോറിയയുടെയും ആൽബർട്ടിന്റെയും അകലങ്ങളിൽ നിന്നുമുള്ള സൗഹൃദം പൂത്തു തളിർത്തു. പിന്തുണയ്ക്കും ആശ്വാസത്തിനുമായി പരസ്പരം അവർ ആശ്രയിച്ചു. അങ്ങനെ ഒരു ദിവസം
ദയവായി ക്ഷമിച്ചാലും മഹാരാജാവേ, ലണ്ടനിൽ നിന്നും ഒരു കത്ത് വന്നിരിക്കുന്നു.
അയ്യോ,
അങ്കിൾ കിങ് വില്യം ഫോർത്ത് മരിച്ചതോടുകൂടി വിക്ടോറിയയ്ക്ക് ദേശീയ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടി വന്നു. 18-ാം വയസ്സിൽ അവർ ഇംഗ്ലണ്ടിലെ ഏറ്റവും ചെറുപ്പക്കാരിയായ മഹാരാജ്ഞിയായി. ഒരു വർഷത്തിനു ശേഷം വളരെ ശക്തമായ ജനകീയ പിന്തുണയോടെ വിക്ടോറിയയ്ക്ക് ഔദ്യോഗികമായി വെസ്റ്റ് മിനിസ്റ്റർ ആബേയിൽ വെച്ച് കിരീടധാരണം ചെയ്തു. വിക്ടോറിയ മഹാരാജ്ഞി രാജകീയ കാര്യങ്ങളിലേക്ക് ഇറങ്ങിയപ്പോഴും അവർക്ക് ആൽബർട്ടിൽ നിന്ന് കൂടുതൽ ഉപദേശങ്ങളും ആശ്വാസവാക്കുകളും ലഭിച്ചു. അതിൽ ആൽബർട്ട് വളരെയധികം സന്തുഷ്ടനുമായിരുന്നു.
എന്തെങ്കിലും സന്ദേശമുണ്ടോ മെൽബോൺ?
ഒന്നും ലഭിച്ചിട്ടില്ല മഹാരാജ്ഞി.
എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും ദിവസം ആൽബർട്ടിൽ നിന്നും ഒരു വിവരവും ലഭിക്കാതിരുന്നിട്ടില്ല. എന്നാൽ ഇനി അദ്ദേഹത്തിന്റെ പിതാവിന്റെ അടുത്തേക്കൊരു രാജദൂതനെ അയക്കൂ.
മഹാരാജ്ഞി, എനിക്ക് തോന്നുന്നത്
ഞാൻ താങ്കളോട് അഭിപ്രായം ചോദിച്ചിട്ടില്ല മിസ്റ്റർ മെൽബോൺ. താങ്കൾ ആജ്ഞ നിറവേറ്റിയാൽ മതി. എനിക്ക് ആൽബർട്ടിന്റെ സുഖവിവരങ്ങൾ അറിയണം.
ആജ്ഞ പോലെ മഹാരാജ്ഞി.
ആൽബർട്ട്, താങ്കളെ കണ്ടതിൽ അതിയായി സന്തോഷിക്കുന്നു ആൽബർട്ട്.
ഇത് നമുക്കുള്ള സൂചനയാണ്.
ജർമ്മനിയിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പല സംസ്ഥാനങ്ങളെക്കുറിച്ച് ഞാൻ താങ്കളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു രാജകുമാരി.
അതിനെന്താ, തീർച്ചയായും ആൽബർട്ട്. ഓ ആൽബർട്ട്, ഞാൻ അങ്ങേ വല്ലാതെ മിസ് ചെയ്തു.
ഞാനും മിസ് ചെയ്തു വിക്ടോറിയ.
<laughs> വിക്ടോറിയ മഹാരാജ്ഞി.
അത് വാസ്തവം തന്നെ.
<laughs>
വൈകുന്നേരത്തെ ചായ തയ്യാറാണ് മഹാരാജ്ഞി.
നമ്മൾ കൊട്ടാരത്തിൽ വന്ന അതിഥിയെ കൂടുതൽ സൽക്കരിക്കണം.
ഞാൻ എല്ലാം ഏർപ്പാടാക്കി കഴിഞ്ഞിരിക്കുന്നു മഹാരാജ്ഞി.
താങ്കളുടെ അങ്കിൾ മരിച്ചപ്പോൾ വരാനാവാതെ പോയതിൽ ഖേദിക്കുന്നു.
അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അദ്ദേഹത്തിന്റെ മരണമല്ല, അത് കാരണം എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്ന ചുമതലകളായിരുന്നു പ്രശ്നം.
അത് താങ്കൾ വളരെ പക്വതയോടെ കൈകാര്യം ചെയ്തതായി ഞാൻ അറിഞ്ഞു.
അങ്ങനെയാണോ?
വളരെ ശരിയാണ്.
താങ്കൾ എന്നെക്കുറിച്ച് എന്താണ് കേട്ടതെന്നറിയാൻ ആഗ്രഹമുണ്ട്.
ബ്രിട്ടനിലെ ജനങ്ങൾ മുഴുവനും താങ്കളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്.
അവർ മാത്രമാണോ?
കൂടെ ഒരു ജർമ്മൻകാരനുമുണ്ട്.
ഞാൻ താങ്കളോടൊരു കാര്യം ചോദിക്കട്ടെ ആൽബർട്ട്?
ചോദിച്ചോളൂ.
എന്നെ വിവാഹം കഴിക്കുമോ എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം?
താങ്കളെയോ?
അതെ,
പറയാം. ഒരു പുരുഷൻ ഒരു മഹാരാജ്ഞിയോട് വിവാഹ അഭ്യർത്ഥന നടത്തുന്നത് ശരിയല്ലെന്നറിയാമല്ലോ.
ഞാൻ അതല്ല പറയാൻ ഉദ്ദേശിച്ചത് ആൽബർട്ട്.
ഓ, ഞാൻ താങ്കളെ സ്വീകരിക്കുമോ എന്നാണോ?
അതെ, എന്നെ സ്വീകരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
ചിന്തിക്കാൻ അല്പസമയം വേണം.
തീർച്ചയായും താങ്കൾക്കിതിനെക്കുറിച്ച് ബുദ്ധിപൂർവ്വം ചിന്തിക്കാം.
<laughs> ഓക്കെ, താങ്കൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട്.
സമ്മതമെന്നല്ലേ?
അല്ല, ഉച്ചത്തിൽ ഞാൻ പറയുന്നു, എനിക്ക് സമ്മതം.
മഹാരാജ്ഞി വിക്ടോറിയയുടെയും ആൽബർട്ട് രാജകുമാരന്റെയും ചരിത്രപരമായ ആ വിവാഹത്തിൽ പങ്കെടുത്ത രാജ്യം മുഴുവനും ഇരുവരുടെയും തീരുമാനത്തിൽ ഒന്നടങ്കം ആഘോഷിച്ചു. ഇരുവരെയും ആശംസിക്കുവാനായി ജനങ്ങൾ ബക്കിംഗ്ഹാം പാലസ് വരെ വരിവരിയായി നിന്നു. ദമ്പതികൾ കുതിരവണ്ടിയിൽ കടന്നു പോകുമ്പോൾ എല്ലാവരും ആരവാരം മുഴക്കി അവരെ പ്രോത്സാഹിപ്പിച്ചു. രാജദമ്പതികൾ തങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പുതിയ പതിവുകൾ സ്വീകരിച്ച് രാഷ്ട്രത്തിന് ചെയ്യേണ്ട കടമകൾ നിർവഹിച്ചു.
നമ്മൾ ഇങ്ങനെ കണ്ടുമുട്ടുന്നത് അവസാനിപ്പിക്കണം.
ഇന്ന് ഔദ്യോഗിക ചുമതലകൾ നിറവേറ്റണമെന്നാണോ പറയുന്നത്?
രാജ്യകാര്യങ്ങളെക്കുറിച്ച് സിംഹാസനത്തിലിരുന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉത്തമം.
ഇതുപോലെയുള്ള ചർച്ചകൾ അവിടെ വെച്ച് വേണ്ട ആൽബർട്ട്.
എനിക്ക് മനസ്സിലാവുന്നില്ല, താങ്കൾ എന്താണ് പറഞ്ഞത്?
ഞാൻ ഗർഭിണിയാണെന്നാണ് പറഞ്ഞത്.
ഇത് ശരിക്കും സന്തോഷിപ്പിക്കുന്ന വാർത്തയാണ്.
സന്തുഷ്ടരായ ദമ്പതികൾ മാതാപിതാക്കൾ എന്ന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. താമസിയാതെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ രാജപരമ്പര നിലനിർത്താനുള്ള കുട്ടികൾ ഓടിക്കളിച്ചു.
മക്കളെ വേണ്ട, ഞാൻ പറയുന്നത് കേൾക്ക്.
രാജകുടുംബത്തിന്റെ എണ്ണം കൂടി. മൊത്തം 9 മക്കൾ ജനിച്ചു. പക്ഷേ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് വളരെ ലളിതമായ കാര്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവ് വിക്ടോറിയയ്ക്ക് കുറഞ്ഞു വന്നു.
നീല വേണോ പച്ച വേണോ ആൽബർട്ട്?
നീലയായിരിക്കും ഏറ്റവും ഉചിതമായതെന്ന് എനിക്ക് തോന്നുന്നു.
താങ്കളില്ലെങ്കിൽ എന്റെ സ്ഥിതി എന്താവുമായിരിക്കും ആൽബർട്ട്?
താങ്കൾ മനോധൈര്യവും സൗന്ദര്യവും ശക്തിയും ഒത്തിണങ്ങിയ ഒരു സ്ത്രീയാണ്. താങ്കൾ വളരെ കാര്യക്ഷമമായി ഭരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
എന്നെനിക്ക് തോന്നുന്നില്ല. എന്തോ ദുഃഖകരമായ ജീവിതം ജീവിക്കേണ്ടി വരുമെന്ന് എനിക്ക് പേടി തോന്നുന്നു.
അത് ശരിയാണ്. ഇതുപോലൊരു ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് മതിയാക്കാം. ഇതാ ഈ രേഖകളിൽ നിന്ന് ഒപ്പിടൂ. ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും പ്രധാനമന്ത്രിയെ ഏൽപ്പിക്കേണ്ടതാണ്. അദ്ദേഹത്തിന് അയക്കുന്നതിന് മുമ്പ് താങ്കൾ വായിച്ചു നോക്കിയിട്ട് പല സ്ഥലങ്ങളിൽ ഒപ്പിടേണ്ടതാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
താങ്കൾ ഇതിനെക്കുറിച്ച് ആൽബർട്ട് എഡ്വേർഡിനോടാണ് പറയേണ്ടത്. അദ്ദേഹം എപ്പോഴും പൗരുഷമായി സംസാരിക്കുന്നു.
ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു വിക്ടോറിയ, താങ്കൾക്കും അതറിയാം. പക്ഷെ താങ്കൾ ഇംഗ്ലണ്ടിലെ മഹാരാജ്ഞിയാണ്. ഈ രാജ്യത്തിന് ഇപ്പോൾ താങ്കളാണ് വഴികാട്ടിയാവേണ്ടത്.
താങ്കൾ എന്താണ് പറയുന്നത് ആൽബർട്ട്? ഭരണാധികാരി എന്ന നിലയ്ക്ക് കടമകളിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുന്നുണ്ടെന്നാണോ താങ്കൾ പറയുന്നത്?
വിക്ടോറിയ, എനിക്ക് ചില പരിമിതികളുണ്ട്. ഈ രാജ്യത്തെ ഭരിക്കാനുള്ള ചുമതല താങ്കളുടേതാണ്.
മതി. ഞാൻ എപ്പോഴും പോലെ ഇംഗ്ലണ്ടിനും ഇവിടുത്തെ പ്രജകൾക്കും വിശ്വസ്ത സേവനം നൽകുന്നതായിരിക്കും. ഈ രാജ്യത്തെ ഭരിക്കാൻ താങ്കളാണ് എന്നെ സഹായിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്.
താങ്കൾ സംസാരിക്കുന്ന രീതി ഒട്ടും ശരിയല്ല.
എന്താണ് ശരിയല്ലാത്തത്? തുറന്നു പറയണം.
ഒരു മഹാരാജ്ഞി ഇതുപോലെ അഹങ്കാരത്തോടെ സംസാരിക്കുന്നത് ഒട്ടും ഭൂഷണമായ ഒരു കാര്യമല്ല.
ഔദ്യോഗിക കാര്യങ്ങളിൽ തീരുമാനങ്ങളെടുക്കാൻ ഭർത്താവിനെ ആശ്രയിച്ചുകൊണ്ടിരുന്ന വിക്ടോറിയ മഹാരാജ്ഞി അതിനെ വിമർശിക്കാൻ തുടങ്ങിയതോടെ ഇരുവർക്കുമിടയിൽ വാഗ്വാദമുണ്ടായി. പക്ഷേ അവരുടെ ആത്മാർത്ഥമായ പ്രണയം എപ്പോഴും വാക്കുതർക്കങ്ങളെ അതിജീവിച്ചു. കടമയും സ്നേഹവും കൈകോർത്തിരിക്കണമെന്ന് അവർ കുടുംബത്തിനും പ്രജകൾക്കും തെളിയിച്ചു കൊടുത്തു.
ഈ ക്രിസ്മസ് വിൻസറിൽ വെച്ച് ആഘോഷിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുട്ടികൾക്ക് അവിടെ പോകാൻ വളരെ ഇഷ്ടമാണ്. താങ്കൾ എന്ത് പറയുന്നു?
അതെ, ശരി, നല്ല ഐഡിയ ആണെന്ന് എനിക്കും തോന്നുന്നു.
കൊള്ളാം. താങ്കൾക്കെന്തോ ഉന്മേഷമില്ലായ്മയുണ്ടല്ലോ. എന്തെങ്കിലും അസുഖമുണ്ടോ?
ചെറുതായിട്ട് ഇന്ന് നേരത്തെ കിടക്കണമെന്ന് തോന്നുന്നു.
ഞാൻ ചായ കൊടുത്തയക്കാം.
1861 ക്രിസ്മസ് അടുത്തപ്പോഴേക്ക് ആൽബർട്ടിന്റെ ആരോഗ്യനില പതുക്കെ പതുക്കെ മോശമായിക്കൊണ്ടിരുന്നു. ഒടുവിലത് ഗുരുതരമായി. ഡോക്ടർ ആൽബർട്ടിനെ പരിശോധിച്ച് അദ്ദേഹത്തിന് ടൈഫോയിഡ് ഫീവർ ആണെന്ന് കണ്ടുപിടിച്ചു.
കുറച്ച് ദിവസം കൊണ്ട് പരിപൂർണ സുഖം പ്രാപിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു.
വിക്ടോറിയ, നിനക്കൊരിക്കലും കള്ളം പറയാൻ സാധിക്കില്ല.
എന്നെ വിട്ടിട്ട് പോകരുത് ആൽബർട്ട്. താങ്കളില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല.
ഞാൻ എപ്പോഴും താങ്കളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും പ്രിയതമേ.
No Albert, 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 Albert.
താൻ സ്നേഹിച്ച പ്രിയപ്പെട്ട കുടുംബത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ച് 42-ാമത്തെ വയസ്സിൽ ആൽബർട്ട് മരിച്ചു. ആൽബർട്ട് രാജകുമാരനോടുള്ള ബഹുമാന സൂചകമായി പ്രജകളെല്ലാവരും കറുത്ത വസ്ത്രം ധരിച്ചു. കടകളടച്ചു, മാർക്കറ്റുകൾ അടച്ചു, ദേശീയ പതാക പകുതിയിലേക്ക് ഇറക്കിക്കെട്ടി. 1861 ക്രിസ്മസ് ഇംഗ്ലണ്ടിലെ ഏറ്റവും ദുഃഖകരമായ ക്രിസ്മസ് ആയിരുന്നു. അന്നുമുതൽ വിക്ടോറിയ മഹാരാജ്ഞി തന്റെ പ്രിയപ്പെട്ടവനു വേണ്ടിയുള്ള ശാശ്വതമായ ദുഃഖത്തിന്റെ പ്രതീകമായി കറുത്ത വസ്ത്രം മാത്രം ധരിച്ചു. ആൽബർട്ടിന്റെ മരണത്തിലേർപ്പെട്ട ആഘാതം കുറഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു ചോദ്യം ഉത്തരം കിട്ടാതെ അവശേഷിച്ചു, പ്രത്യേകിച്ച് ഭരണകൂടത്തിലെ അംഗങ്ങളുടെ. മഹാരാജ്ഞി എങ്ങനെ ഇത് സഹിക്കും?
മഹാരാജ്ഞി ഇനിയും എത്തിയിട്ടില്ല അല്ലേ?
ഇല്ല പ്രൈം മിനിസ്റ്റർ റസൽ, മഹാരാജ്ഞി ഇതുവരെ കൗൺസിലിൽ പങ്കെടുത്തിട്ടില്ല.
എനിക്ക് മനസ്സിലായി.
ക്ഷമിക്കണം മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ, മഹാരാജ്ഞിക്ക് ഇന്ന് തീരെ സുഖമില്ലാതിരിക്കുകയാണ്. നിങ്ങൾക്കൊരു പക്ഷേ നാളെ വീണ്ടും വരാം.
എന്നെ ആരും ശല്യപ്പെടുത്തരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
എന്നോട് ക്ഷമിക്കണം മഹാരാജ്ഞി, പക്ഷേ
സംശയിക്കാനൊന്നുമില്ല. ഞാൻ മഹാരാജ്ഞിയാണ്. എന്റെ ആജ്ഞ നിങ്ങൾ അനുസരിക്കണം.
അതെ, താങ്കൾ തന്നെയാണ് ബഹുമാനപ്പെട്ട മഹാരാജ്ഞി. താങ്കൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ബാക്കിയായി നിൽക്കുകയാണ്.
എനിക്ക് സാധിക്കുന്നില്ല ജോൺ.
താങ്കൾ പ്രവർത്തിക്കണം, താങ്കൾക്കത് സാധിക്കും.
എങ്ങനെയാണെന്ന് പറയൂ. ഞാൻ എല്ലാ കാര്യങ്ങളും ആൽബർട്ടിന്റെ ഉപദേശപ്രകാരമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഇല്ലാതെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു വിരൽ പോലും അനക്കിയിട്ടില്ല. ഒരു ഫോട്ടോയോ പ്രിന്റോ അടുക്കി വെച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ ഞാൻ ഒരു വസ്ത്രവും ഇതുവരെ അണിഞ്ഞിട്ടില്ല. കടുത്ത പ്രശ്നങ്ങളെ സ്വയം നേരിടാനുള്ള ശക്തിയില്ലാതിരിക്കെ ഈ സാമ്രാജ്യത്തെ എനിക്ക് എങ്ങനെയാണ് ഭരിക്കാനാവുക?
ഇപ്പോൾ അത് പ്രയാസമായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഈ രാജ്യത്തിന് താങ്കളെ വേണം.
പ്രിയപ്പെട്ട ആൽബർട്ടിന്റെ മരണത്തിൽ വിക്ടോറിയ മഹാരാജ്ഞി വളരെയധികം തകർന്നുപോയിരുന്നു. അതിനാൽ അവർ രാജസദസ്സിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാൻ വിസമ്മതിച്ചു. പകരം മഹാരാജ്ഞി അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ പഴയ ദിനചര്യകളിൽ മാത്രം ശ്രദ്ധിച്ചു.
വർഷങ്ങൾ കടന്നുപോയി. മഹാരാജ്ഞി പൊതുകാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെയും പങ്കെടുക്കാതെയും ഇരിക്കുന്നത് ജനങ്ങളിൽ ആശങ്ക ഉളവാക്കി. പൊതുജനങ്ങളുടെ വിമർശനത്തെക്കുറിച്ച് മഹാറാണിയുടെ ഉപദേഷ്ടാക്കളും കുടുംബാംഗങ്ങളും അവരെ അറിയിച്ചെങ്കിലും അവർ ദുഃഖിതയായി തന്നെ ജീവിച്ചു. വാർദ്ധക്യത്തിന്റെയും വേദനയുടെയും മധ്യത്തിൽ ആൽബർട്ടിന്റെ ഗൗണും അദ്ദേഹത്തിന്റെ കയ്യിലെ പ്ലാസ്റ്ററും തന്റെ മരണക്കിടക്കയിൽ വെക്കണമെന്ന് മഹാരാജ്ഞി ആജ്ഞാപിച്ചു.
ആൽബർട്ട്,
വിക്ടോറിയ,
ഞാൻ താങ്കളെ വല്ലാതെ മിസ് ചെയ്തു.
എനിക്കറിയാം. വരൂ, നമുക്കൊരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
വിക്ടോറിയ മഹാരാജ്ഞിയുടെ മരണം വിക്ടോറിയൻ യുഗത്തിന്റെ അന്ത്യം കുറിച്ചു. അവരുടെ മൂത്ത മകൻ ബെർട്ടി രാജ്യഭരണം ഏറ്റെടുത്തു. അദ്ദേഹത്തെ കിങ് എഡ്വേർഡ് സെവൻതായി കിരീടധാരണം ചെയ്തു. ബ്രിട്ടീഷ് ഭരണകൂടത്തിലെ ഏറ്റവും മഹത്തായ പ്രേമത്തിന്റെ ചരിത്രം കുറിച്ച വിക്ടോറിയ മഹാരാജ്ഞിയെ അവരുടെ പ്രിയപ്പെട്ട ആൽബർട്ടിന്റെ അടുത്ത് തന്നെ സംസ്കരിച്ചു.